മുരിക്കാശേരി സർവീസ് സഹകരണ ബാങ്കിൽ അംഗങ്ങൾക്കുള്ള ലാഭവിഹിത വിതരണവും അനുമോദന യോഗവും സഹകാരി സംഗമവും ഇരുപത്തിരണ്ടിന് നടക്കും. മുരിക്കാശേരി സർവീസ് സഹകരണ ബാങ്കിൽ അംഗങ്ങൾക്കുള്ള ലാഭവിഹിത വിതരണവും അനുമോദന യോഗവും സഹകാരി സംഗമവും ഇരുപത്തിരണ്ടിന് നടക്കും. രാവിലെ ഒൻപത് മുപ്പതിന് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യും. ബാങ്ക് പ്രസിഡന്റ് ഇ എൻ ചന്ദ്രൻ അധ്യക്ഷനാകും. ജില്ലാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി വി വർഗീസ് മുഖ്യ പ്രഭാഷണം നടത്തും. എസ് എസ് എൽ സി പരീക്ഷയിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ ജോയിന്റ് രജിസ്ട്രാർ റെയ്നു തോമസ് അനുമോദിക്കും. വാത്തിക്കുടി പഞ്ചായത്ത് പ്രസിഡന്റ് സിന്ധു ജോസ് ക്യാഷ് അവാർഡ് വിതരണം ചെയ്യും.
ഈ വർഷം ലാഭവിഹിതം അംഗങ്ങൾക്ക് വിതരണം ചെയ്യുകയാണ്. ഏതാണ്ട് ഇരുപത്തിനാല് ലക്ഷത്തി അൻപത്തി എണ്ണായിരം രൂപയാണ് വിതരണം വിഭജിച്ച് വിതരണം ചെയ്യാൻ വേണ്ടി കണ്ടെത്തിയിട്ടുള്ളത്. കഴിഞ്ഞ രണ്ടായിരത്തി പതിനാറ് മുതൽ എട്ട് വർഷക്കാലം തുടർച്ചയായി മുരിക്കാശ്ശേരി സർവീസ് സഹകരണ ബാങ്ക് ലാഭത്തിൽ പ്രവർത്തിക്കുകയാണ്. ബോർഡിൻ്റെയും ജീവനക്കാരുടെയും തികഞ്ഞ ചിട്ടയോടുകൂടിയുള്ള പ്രവർത്തനമാണ് ബാങ്കിനെ ഈ നിലയിലേക്ക് എത്തിക്കാനും മുഴുവൻ സഹകാരികളുടെയും വിശ്വാസം ആർജിച്ച് മുരിക്കാശ്ശേരി സർവീസ് സഹകരണ ബാങ്കിനെ ജില്ലയിലെ മികച്ച സഹകരണ പ്രസ്ഥാനമാക്കി വളർത്തിക്കൊണ്ടുവരാനും അത് നിലനിർത്തിക്കൊണ്ടു പോകാനും ഞങ്ങൾക്ക് കഴിയുന്നുണ്ട്. ഇവിടെ പ്രളയം, കോവിഡ് ഉൾപ്പെടെയുള്ള മഹാമാരികളെല്ലാം ഉണ്ടായ സന്ദർഭത്തിലും നോട്ട് നിരോധനം ഉൾപ്പെടെ ഉണ്ടായപ്പോഴും സഹകരണ പ്രസ്ഥാനത്തിന് വലിയ പിന്നോട്ടടി ഉണ്ടായ സന്ദർഭത്തിലും മുരിക്കാശ്ശേരി സർവീസ് സഹകരണ ബാങ്ക് മികച്ച പ്രവർത്തനമാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. പ്രളയം അതുപോലെ കോവിഡ് ഒക്കെ ഉണ്ടായ സന്ദർഭത്തിൽ ആ കാലയളവിൽ കിട്ടിയ ലാഭം പൂർണ്ണമായും പൊതുയോഗത്തിൻ്റെ അംഗീകാരത്തോടു കൂടി സർക്കാരിൻ്റെ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കുന്ന ഫണ്ടിലേക്ക് വകമാറ്റി കൊടുക്കുന്നതിന് ഞങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. പ്രളയമുണ്ടായ സന്ദർഭം വീട് നഷ്ടപ്പെട്ടു പോയ പത്ത് ആളുകൾക്ക് വീട് വെച്ച് നൽകുന്നതിന് സഹകരണ ബാങ്കിന് കഴിഞ്ഞു. ബാങ്കിൻ്റെ സാമ്പത്തിക ഇടപാടുകളിന് പുറമെ വളം ഡിപ്പോ, നീതി മെഡിക്കൽ സ്റ്റോറ്, നീതി ലാബ് വളരെ ലാ നല്ല നിലയിൽ നീതി മെഡിക്കൽ സ്റ്റോറൊക്കെ ഏതാണ്ട് ഒൻപത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ വിലക്കുറവിലാണ് അവിടെ മരുന്നുകളെല്ലാം വിതരണം ചെയ്യുന്നത്. നീതി ലാബ് തുടങ്ങിയ സന്ദർഭത്തിൽ ഞങ്ങളെ പലരും ഇത്രയും കുറഞ്ഞ ചെലവിൽ എങ്ങനെയാണ് നിങ്ങൾ ലാ പ്രസ്ഥാനം നടത്തിക്കൊണ്ട് പോകുന്നതെന്ന് ചോദിച്ച സന്ദർഭത്തിലും സദൈവം ഞങ്ങൾ മുന്നോട്ട് പോയി. ഏതാണ്ട് പ്രതിമാസം ഒരു രണ്ടര ലക്ഷത്തോളം വരുന്ന അതിന് മേളിൽ തുക അവിടെ വരവുണ്ടാവാനും വിജയകരമായി നല്ല ലാഭത്തിൽ പ്രവർത്തിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയുന്നുണ്ട്.
നാട്ടിലെ സഹകാരികളുടെ മുഴുവൻ വിശ്വാസവും ആർജിച്ചുകൊണ്ടാണ് ഈ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇക്കാലയളവിലാണെങ്കിലും മറ്റ് സഹകരണ മേഖലയിൽ ഒട്ടേറെ പ്രതിസന്ധികളുണ്ടായ കാലഘട്ടമാണ്. ആയിരക്കണക്കിന് സഹകരണ പ്രസ്ഥാനങ്ങളുള്ള കേരളത്തിൽ വളരെ നാമമാത്രമായ ചില സ്ഥാപനങ്ങളിലുണ്ടായ ചില ക്രമക്കേടുകൾ, അതിനെ ഒട്ടും കുറച്ച് കാണിക്കാൻ ഞങ്ങൾ തയ്യാറാകുന്നില്ല. അങ്ങനെ ഉണ്ടായപ്പോഴും സഹകരണ മേഖലയ്ക്കെതിരായ വലിയ പ്രചാരവേല നടന്ന സന്ദർഭത്തിലും അതിൻ്റെ ലെവലേശം ഒരു പോറൽ പോലും ഏൽക്കാതെ മുരിക്കാശ്ശേരി സർവീസ് സഹകരണ ബാങ്കിനെ ജനങ്ങളുടെ വിശ്വാസം ആർജിച്ചുകൊണ്ട് ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞു. കാരണം മുപ്പത്തഞ്ച് കോടിയിലധികം വരുന്ന തുകയുടെ നിക്ഷേപവും നാൽപ്പത്തഞ്ച് കോടിയിലധികം വരുന്ന തുക വായ്പയുള്ള സ്ഥാപനമായി നിലനിൽക്കുകയാണ്. രണ്ടായിരത്തി പതിനാറ് മുതൽ തുടർച്ചയായി പന്ത്രണ്ട് ശതമാനം വരെ ലാഭവിഹിതം വിതരണം ചെയ്ത കാലയളവിൽ വരെ നമുക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇടയ്ക്കുള്ള എല്ലാ പ്രതിസന്ധി അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഈ വർഷം ഇരുപത്തി നാല് കോടി അമ്പത്തെട്ട് ലക്ഷം രൂപ പതിനാറായിരത്തിലധികം വരുന്ന മെമ്പർമാർക്കായി വിഭജിച്ച് നൽകുന്നതിന് വേണ്ടി ഇപ്പോൾ തയ്യാറെടുക്കുകയാണ്. ഈ വരുന്ന ഇരുപത്തിരണ്ടാം തീയതി രാവിലെ ഒൻപതരയ്ക്ക് കേരളത്തിലെ ബഹുമാനനായ ജലവിഭവ വകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിനാണ് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. അതോടൊപ്പം എസ് എൽ സിക്ക് എല്ലാ വിഷയത്തിലും എ പ്ലസ് നേടിയ സഹകാരികൾ, ബാങ്കിലെ സഹകാരികളുടെ മക്കൾക്ക് പാരിതോഷികം കൊടുക്കുവാനും അവരെ ആദരിക്കുന്നതിന് വേണ്ടി കൂടിയ ചടങ്ങ് അതിൻ്റെ കൂട്ടത്തിൽ വരുന്നുണ്ട്. നമ്മുടെ ത്രിതല പഞ്ചായത്തിലെ മുഴുവൻ ജനപ്രതിനിധികൾ, സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരായ ആളുകളെല്ലാം, വ്യക്തിത്വങ്ങളെല്ലാം ഈ പരിപാടിയിൽ പങ്കെടുക്കുകയാണ്.